നമുക്ക് ഒരുപാട് പേഷ്യൻസ് അലർജിക് ആയിട്ടുള്ള പേഷ്യൻസ് വരുന്ന സമയത്ത് അവർക്ക് അസോസിയേറ്റ് ചെയ്ത് വരുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് sinusitis എന്നുള്ളത്. അതായത് നമുക്കറിയാം മുഖത്തിൻ്റെ ഭാഗത്തായിട്ടുണ്ടാകുന്ന വേദനകൾ പലപ്പോഴും ഈ ഭാഗത്ത് ഈ ഭാഗത്ത് അല്ലെങ്കിൽ തലയുടെ ഭാഗത്ത് ഉൾഭാഗത്തൊക്കെ ആയിട്ട് അവർക്ക് കഫം കെട്ടി നിൽക്കുന്ന രീതിയിൽ തലയൊന്ന് താഴ്ത്തി കഴിഞ്ഞാൽ തന്നെ സിവിയറായിട്ട് പെയിന് കാര്യങ്ങൾ ഒരുപാട് പേഷ്യൻസ് നമ്മളടുത്ത് വന്ന് പറയാറുള്ളതാണ്. നമുക്ക് ഈ സൈനസൈറ്റിസിനെ എങ്ങനെ നമുക്കൊന്ന് മറികടക്കാം, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് sinusitis ഉള്ള പേഷ്യൻസ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെ നമുക്ക് ഈ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർക്കെട്ട് കാര്യങ്ങൾ കുറയ്ക്കാൻ പറ്റും, കഫം കെട്ടി നിൽക്കുന്നത് കുറയ്ക്കാൻ പറ്റും എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് നോക്കാം. ഞാൻ doctor Shreya S Madhavan, senior consultant, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചിലർക്ക് അലർജി ഉള്ള പേഷ്യൻസിന് അസോസിയേറ്റ് ചെയ്തിട്ട് sinusitis വരാറുണ്ട്. അല്ലാത്ത ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ അത് സെപ്പറേറ്റ് ആയിട്ട് വരാറുണ്ട്. സൈനസൈറ്റിസും മൈഗ്രെയിനും ഒരുമിച്ച് വരുന്ന പേഷ്യൻസും വളരെ കോമൺ ആയിട്ട് നമുക്ക് ഒ പിയിൽ വരാറുണ്ട്. എല്ലാവർക്കും കോമൺ ആയിട്ട് വരുന്നൊരു കാര്യമാണ് ഈ തലവേദന എന്നുള്ളത്. നമ്മൾ കൂടുതലായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് ചോദിക്കുന്ന സമയത്തായിരിക്കും തലവേദനയുടെ കൂടെ തന്നെ തലയ്ക്ക് നല്ലൊരു ഭാരമുള്ളതായിട്ട് അവർക്ക് തോന്നാറുണ്ട്. തല അങ്ങനെ കുമ്പിട്ട് നിൽക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഭാരമാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു സിംറ്റമായിട്ട് നമുക്ക് കാണിക്കാറുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ചീക്കിൻ്റെ ഭാഗത്ത്, കവിളത്തിൻ്റെ ഭാഗത്തൊക്കെ അമർത്തി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വേദനയൊക്കെ അസഹനീയമായിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ പുരികത്തിന് താഴെയായിട്ടുണ്ടാകുന്ന വേദനയൊക്കെ ആയിരിക്കും അവർക്ക് കൂടുതലായിട്ട് പറയാറുള്ളത്. ഒന്നിങ്ങനെ മേലായിട്ട് ശ്വാസം എടുത്തു കഴിഞ്ഞാൽ തന്നെ അവർക്ക് വായയിൽ കൂടെ ഒരുപാട് കഫം കിട്ടുന്നതായിട്ടും പേഷ്യൻസ് പറയാറുണ്ട്. ഇതിനെ അസോസിയേറ്റ് ചെയ്തിട്ട് തന്നെ ചില ആൾക്കാർക്ക് മൈഗ്രെയിനും ഇതിനെ ട്രിഗർ ചെയ്തിട്ട് വരാറുണ്ട്. ചില പേഷ്യൻസിനാണെന്നുണ്ടെങ്കിൽ തുമ്മി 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 ഈ അലർജിയുടെ കൂടെ കണ്ണ് ചൊറിച്ചിൽ ഇതിൻ്റെയൊക്കെ കൂടെ ഈ മുഖത്തുണ്ടാകുന്ന ഭാരം, പഫിനെസ് വളരെ കോമൺ ആയിട്ട് കാണാറുണ്ട്. ഇതിനെ സൈനസ് നമുക്കറിയാം, നമ്മുടെ വയ മുഖത്തൊക്കെ ആയിട്ട് ഒരുപാട് ക്യാവിറ്റീസ് ഉണ്ട്, ഒരുപാട് ഗുഹകളുണ്ട്. അതായത് എയർ ഫിൽഡ് ആയിട്ടുള്ള ക്യാവിറ്റീസ്. ഇതെന്തിനാണ്? നമ്മുടെ ബോഡിയുടെ ബാലൻസ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഫേസിൽ ഒരുപാട് ക്യാവിറ്റീസ്, ഈ കേവ്സ് പോലെയുള്ള സ്പേസസ് നമ്മുടെ സ്കള്ളിലുള്ളത്. ഈ ഭാഗത്ത് ചെറിയ ചെറിയ ഓൾറെഡി ചെറിയൊരു മ്യൂക്കസ് ഉണ്ടായിരിക്കും, ചെറിയൊരു നനവ്, നമ്മുടെ തുപ്പലൊക്കെ പോലെ തന്നെ. പക്ഷേ ഈ ഭാഗങ്ങളിൽ ഇപ്പം നമ്മൾ ശ്വസിക്കുന്ന സമയത്തോ ഒക്കെ മറ്റുമായിട്ട് പല ബാക്ടീരിയകളും കാര്യങ്ങളും ഉള്ളിൽ കയറുകയും അതിനെ തുടർന്നുണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ് ഇത്തരത്തിലുള്ള ഭാഗങ്ങളിൽ കൂടുതലായിട്ട് മ്യൂക്കസിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടും, കഫം കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കും. ഇതവിടെ കെട്ടി നിന്നിട്ടാണ് ഈ sinusitis എന്നുള്ള ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ഇത്തരം പേഷ്യൻസിനടുത്ത് നമ്മൾ കൂടുതലായിട്ട് പറയാറുള്ളത് ആവി പിടിക്കാൻ തന്നെയാണ്. അതും ഒരു പരിധിയിൽ കൂടുതൽ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. ഡെയിലി ഒരു അഞ്ച് മിനിറ്റ് കൂടുതൽ ആവി പിടിക്കേണ്ടതായിട്ടില്ല. കൂടുതലായിട്ട് ആവി പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മൂക്കിൻ്റെ ഉൾഭാഗത്തൊക്കെ ഉള്ള ചെറിയ ചെറിയ വളരെ കുഞ്ഞിതായിട്ടുള്ള ബ്രഷ് പോലെയുള്ള എപ്പിത്തീലിയം അല്ലെങ്കിൽ സെല്ലുകൾ ഉണ്ടായിരിക്കും നമ്മുടെ മ്യൂക്കസിൻ്റെ പ്രൊഡക്ഷനൊക്കെ വേണ്ടിയിട്ട്. ഇത് പെട്ടെന്ന് നശിക്കാൻ കാരണമാകും. അപ്പോൾ ഒന്നോ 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 രണ്ടോ തവണ ചെറിയ രീതിയിൽ ആവി പിടിക്കുന്നത് ഈ കഫമൊക്കെ ഒന്ന് റിലീസ് ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവി പിടിക്കാൻ പറ്റുന്ന ഒന്നാണ് പനിക്കൂർക്കയുടെ ഇല, അതുപോലെ തുളസിയുടെ ഇലയൊക്കെ ഇട്ടിട്ട് ആവി പിടിക്കാം. പിന്നെ മറ്റൊരു കിടിലൻ ടിപ്പ് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തല തൂക്കിയിട്ടിട്ട് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യുക. നന്നായിട്ട് ഷെയ്ക്ക് ചെയ്തതിന് ശേഷം രണ്ട് ഈ രണ്ട് തമ്പ് കൊടുത്തിട്ട് നന്നായിട്ട് മുഖം ഒന്ന് മുകളിലോട്ട് ഉയർത്തി പിടിച്ചിട്ടൊന്ന് അപ്പ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് ഹോൾഡ് ചെയ്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്യുക തല താഴ്ത്തിയിട്ടിട്ട്. അതിനുശേഷം വീണ്ടും ഒന്ന് ഇങ്ങനെ അപ്പ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ സൈനസ് ഡ്രെയിൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതായത് ഉള്ളിലുള്ള കഫം കെട്ടിക്കിടക്കുന്നത് പുറന്തള്ളാൻ വളരെ ഹെൽപ്ഫുൾ ആവുന്ന ഒരു എക്സസൈസാണ്. അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. കണ്ടിന്യൂസ് ആയിട്ട് ഒന്നോ രണ്ടോ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഒരാഴ്ചയോളം തുടർച്ചയായിട്ട് ചെയ്ത് നോക്കൂ, രണ്ട് സെറ്റുകളായിട്ട് രാവിലെയും വൈകുന്നേരം. ഇത് നന്നായിട്ട് ഡ്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൂടുതലായിട്ട് ഡയറക്റ്റ് തണുപ്പടിക്കുന്ന കാര്യങ്ങളിൽ അല്ലെങ്കിൽ എ സിയുടെ ഒക്കെ നേരെ ഫ്രണ്ടിൽ പോയിട്ടിരിക്കാതിരിക്കുക, ഡയറക്റ്റ് ഫാനിൻ്റെ കോണ്ടാക്റ്റ് ഉണ്ടാവാതിരിക്കുക. യാത്ര ചെയ്യുന്ന സമയങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ കൂടുതലും ഒരു ടവലോ കാര്യങ്ങളോ ഉപയോഗിക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യുക. നമുക്ക് മാക്സിമം അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്ന് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ കോൾഡ്, പെട്ടെന്ന് തണുപ്പ് ക്യാച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ തണുത്ത ഡ്രിങ്ക്സ് കാര്യങ്ങൾ കൂടുതലായിട്ട് കുടിക്കാതിരിക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഡയറ്റ് കാര്യങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നമ്മുടെ രോഗപ്രതിരോധ ശേഷിക്ക് വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ വൈറ്റമിൻ ഡി, വൈറ്റമിൻ ബി ഒക്കെ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്നത് ഇത്തരത്തിലുള്ള നീർക്കെട്ട് കാര്യങ്ങൾ കുറയ്ക്കാനും ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കും. ഈ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ള ഭക്ഷണങ്ങളിലൊക്കെ പെടുന്നതാണ് മഞ്ഞൾ. പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സാധനമാണ് മഞ്ഞൾ കേട്ടോ. മഞ്ഞളിൻ്റെ ഇല, മഞ്ഞളിൻ്റെ ഇലയ്ക്കും ഇതേ മഞ്ഞളിൻ്റെ സെയിം പ്രോപ്പർട്ടി തന്നെയാണ്. അത് നന്നായിട്ട് കട്ട് ചെയ്യുക, കട്ട് ചെയ്തിട്ട് വെള്ളം തിളപ്പിക്കുക. ഈ വെള്ളം തിളപ്പിച്ചിട്ട് ആവി പിടിക്കുന്നതും നല്ലതാണ്. ഈ വെള്ളം തിളപ്പിച്ചിട്ട് നമ്മൾ കഴിക്ക് കുടിക്കുന്നതും രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നതും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുകൂടാതെ തന്നെ നമുക്ക് ഭക്ഷണത്തിൽ കൂടുതലായിട്ട് മഞ്ഞൾപ്പൊടി കാര്യങ്ങൾ വീട്ടിൽ തന്നെയുള്ള ഓർഗാനിക് മഞ്ഞളാണെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നതും ഇത്തരത്തിൽ നീർക്കെട്ട് കാര്യങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ നമ്മൾ നമുക്ക് ഹോമിയോപ്പതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്ക് ഒരുപാട് മെഡിസിൻസ് അവൈലബിൾ ആയിട്ടുണ്ട്. പൾസറ്റില്ല, സാംബുക്കസ് ഒക്കെ പോലെയുള്ള, ഹൈഡ്രാസ്റ്റിസ് ഒക്കെ പോലെയുള്ള ഒരുപാട് മരുന്നുകൾ സൈനസൈറ്റിസിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് ഓരോ വ്യക്തിയുടെയും കാരണങ്ങളും അതുപോലെ തന്നെ സാഹചര്യങ്ങളും എന്തൊക്കെയാണ്, എന്താണ് രോഗകാരണം എന്നുള്ളത് നോക്കിയിട്ടായിരിക്കും മരുന്നുകൾ കൊടുക്കുന്നുണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ നമുക്കതിലൊരു പ്രോപ്പറായിട്ടുള്ള ക്യൂർ കൊടുക്കാൻ പറ്റാറുമുണ്ട്. അതുപോലെ കൂടാതെ തന്നെ നമ്മൾ ഓരോ വ്യക്തിയുടെയും ലക്ഷണങ്ങളെടുത്തത് റെപ്പർട്ടറൈസേഷൻ ചെയ്തിട്ട് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയൊക്കെ സഹായത്തോടു കൂടിയായിട്ട് മരുന്നുകൾ ഫിക്സ് ചെയ്യുന്നുണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് അവർക്കൊരു പ്രോപ്പർ ക്യൂർ കൊടുക്കാൻ പറ്റാറുമുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ സംശയങ്ങളോ അല്ലെങ്കിൽ കൺസൾട്ടിങ്ങോ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Doctor Shreya S Madhavan, senior consultant, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.